പെട്രോൾ എഞ്ചിൻ ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് വാഹനങ്ങളാണ് പുതിയ മോഡലിലെ സ്വിഫ്റ്റ് വാഹനവും അതുപോലെ തന്നെ ബെലീനോ വാഹനവും. അപ്പോൾ ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നതും ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് ബെലീനോ അതുപോലെ തന്നെ സ്വിഫ്റ്റ് വാഹനം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് കിടിലൻ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് വാഹനങ്ങളാണ്. അപ്പൊ നമുക്ക് രണ്ട് വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ ആദ്യം വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന സ്വിഫ്റ്റ് വാഹനമാണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ വരുന്ന സീറ്റ വേരിയന്റിൽ വരുന്ന, വെറും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത, കറക്റ്റ് കമ്പനി സർവീസ് വരുന്ന വാഹനം കൂടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. അടുത്ത ഈ ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ പയനിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.